ഹലോ, നമുക്ക് ലീവ് കഴിഞ്ഞ് തിരിച്ച് ഒമാനിലോട്ട് പോകാനുള്ള സമയം കേട്ടോ. സമ്മർ വെക്കേഷനൊക്കെ കഴിഞ്ഞു. ചെടികളോടും പൂക്കളോടും കായ്കളോടും ഗാർഡനോടും വീടിനോടും ഒക്കെ ബൈ പറഞ്ഞിട്ട് തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോവാട്ടോ. ഏയ് ഈ പച്ചപ്പ് നെടുമ്പാശ്ശേരി ഫ്ലൈറ്റ് കയറി കുറച്ച് ദൂരം വരെ കാണുള്ളൂ. അങ്ങനെ നമ്മളിങ്ങനെ നെടുമ്പാശ്ശേരിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു ടാക്സിയിലാണ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനുമുണ്ട് മീനുക്കുട്ടിയുണ്ട്. ദേ നമ്മൾ നെടുമ്പാശ്ശേരി എത്തിട്ടോ. നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് ഇങ്ങനെ എൻട്രി ചെയ്യുക. ക്ലൈമറ്റ് അന്ന് നന്നായിരുന്നു. മഴ ഇപ്പം പെയ്യുമെന്ന് പറഞ്ഞാൽ റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളെ വിട്ടിട്ട് ടാക്സി തിരിച്ചു പോയി. അപ്പം നമ്മൾ ഉള്ളിലെത്തിയിട്ട് നമ്മുടെ ബാഗേജ് ഒന്ന് കവർ ചെയ്യുക. ഇങ്ങനെ ലഗേജ് റാപ്പ് ചെയ്യുന്നതിന് ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപ കേട്ടോ. പിന്നെ സ്ഥിരം ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് ബാഗുകൾ നന്നായിരിക്കും, കേടാവില്ല. അത് കഴിഞ്ഞ് ഞാൻ മീനുക്കുട്ടിയും കൂടെ ഉള്ളിലേക്ക് നടന്ന് പോകും കേട്ടോ. ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലിനായിരുന്നു ഫ്ലൈറ്റ് കേട്ടോ. അന്ന് തിരക്ക് ഭയങ്കര കുറവായിരുന്നു. അത് കാരണം നമ്മൾ ചെക്ക് ഇൻ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലത്തെ നിലയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി കേട്ടോ, ഫുഡ് കോർട്ടിൽ. അവിടെ പിന്നെ ഒരു ബബിൾ ടീ നമുക്ക് മസ്റ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഫ്ലൈറ്റിലോട്ട് കയറാനുള്ള തയ്യാറെടുപ്പിലാണേ. ദേ മീനു ബബിൾ ടീയും ലഗേജും എല്ലാം കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അമ്മയും മോളും കൂടെ ഫ്ലൈറ്റിൽ യാത്ര പോകാൻ റെഡി ആയിട്ടോ. ദേ മീനു എൻ്റെ സൈഡ് സീറ്റ് അടിച്ചു മാറ്റി എൻ്റെ എക്സൈറ്റ്മെൻറ്റിലിരിക്കും കേട്ടോ. ക്യാപ്റ്റൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു. അപ്പം നമ്മൾ ഫോൺ ഫ്ലൈറ്റ് മോഡിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. അന്ന് ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ലായിരുന്നു, റെക്കോർഡ് ചെയ്യാൻ പറ്റിയ സമയമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് എങ്ങനെയുണ്ടെന്ന് കാണാം. വാ, പൊതുവേ തിരക്ക് കുറഞ്ഞൊരു ദിവസമായിരുന്നു അന്ന്. നമ്മുടെ അഹമ്മദാബാദ് ദുരന്തത്തിൻ്റെയൊക്കെ ഓർമ്മ മനസ്സിലുണ്ടായതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒന്ന് പ്രാർത്ഥിച്ചൊക്കെ തന്നെയാണ് ഇരുന്നത് കേട്ടോ. എന്തായാലും ദൈവം സഹായിച്ച് സേഫായിട്ട് നമ്മളെ ഒമാനിലെത്തി കേട്ടോ. ഓക്കെ, നമുക്ക് ടേക്ക് ഓഫ് കാണാം. എങ്ങനെയുണ്ട്? എല്ലാവർക്കും അല്പം ചങ്കിടിക്കുന്നൊരു സമയമല്ലേ ഇത്?
അങ്ങനെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് നമ്മൾ ടേക്ക് ഓഫ് ചെയ്തു. ദേ നമ്മുടെ സുന്ദരമായ കേരളം നമുക്ക് കാണാം കേട്ടോ. നല്ല മഴയായതുകൊണ്ട് നല്ല രീതിയിൽ താഴെ വെള്ളം കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ മനസ്സിൽ നമുക്കൊരു വിഷമം വരും കേട്ടോ, നമ്മളിനി കുറച്ച് നാൾ കഴിയുമ്പോഴല്ലേ ഈ പച്ചപ്പും നമ്മുടെ നാടും കാണുള്ളൂ എന്ന് വെച്ചിട്ട്. ദേ നദികളെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്ന പോലെയാണ്. വളരെ വളരെ സുന്ദരമായ ഒരു കാഴ്ച കേട്ടോ. നോക്ക്, നല്ല രീതിയിൽ ആറെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുക കേട്ടോ. അങ്ങനെ മൂവാറ്റുപുഴ ആറുമൊക്കെ കണ്ട് നമ്മളിങ്ങനെ അസെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ എല്ലായിടവും വെള്ളം തന്നെ വെള്ളം. ഇനി പതിയെ പതിയെ നമ്മുടെ കേരളത്തിൻ്റെ കാഴ്ചകൾ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ദേ ബീച്ച് കണ്ടോ, കടലും ബീച്ചും, നല്ല ഭംഗിയുള്ളൊരു വ്യൂ. അങ്ങനെ നമ്മൾ കേരളമൊക്കെ വിട്ട് പതിയെ കടലിന് മുകളിലൂടെയുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പിന്നെ ഉയരത്തിലേക്ക് പോയി, മേഘങ്ങളെ തൊട്ട് തലോടി ഉള്ള യാത്ര, കടലിന് മുകളിലൂടെയുള്ള യാത്ര. പിന്നെ യാത്രക്കിടയ്ക്ക് ഭക്ഷണം കഴിച്ചും മൂവി കണ്ടും ഒക്കെ സമയം പോയി. ഏകദേശം മൂന്നര മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. ഇനി പ്രത്യേകിച്ച് കാഴ്ചകൾ കാണാനൊന്നുമില്ല, ആകെ മേഘങ്ങൾ മാത്രം. നമുക്ക് മുന്നിലുള്ള സ്ക്രീനിൽ കൂടെ ഫ്ലൈറ്റ് എവിടെ എത്തിയെന്ന് നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മൾ ഏകദേശം മസ്കറ്റ് എത്താറായി. ഫ്ലൈറ്റ് പതിയെ ഡിസെൻഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആദ്യത്തെ ചിഹ്നമാണ് അവിടുത്തെ മലകൾ കാണുക എന്നുള്ളത്. ഒമാൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമാനിൽ ഒത്തിരി മലകളുണ്ട് കേട്ടോ. ഒരു ചെടി പോലും വളരാത്ത മലകളാണ് കേട്ടോ, മൊട്ടക്കുന്നുകളെന്ന് പറയുന്ന പോലെ. ഓരോ രാജ്യത്തിനും അതിൻ്റേതായ ഭൂപ്രകൃതി ഉണ്ടല്ലോ അല്ലേ? ശരി, ഇതാണ് ഒമാനിലെ ഭൂപ്രകൃതി. പക്ഷേ ഇവിടെയെല്ലാം നന്നായിട്ട് മഴ പെയ്യും കേട്ടോ. മഴ പെയ്യുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇവിടെ അരുവികളും ആറുകളും വെള്ളച്ചാട്ടവും എല്ലാം ഉണ്ടാവും. ദേ മലകൾക്കിടയിലൂടെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ കണ്ടോ, തടാകം പോലെ. ഒമാനിൽ വെള്ളത്തിന് അത്ര പ്രശ്നമുള്ള സ്ഥലമൊന്നും അല്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ ഭയങ്കര ചൂടാണ്, നാൽപ്പത് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടാണ്. അത് അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് കൂടി നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ക്ലൈമറ്റ് ആകെ ചേഞ്ച് ചെയ്യും കേട്ടോ. പിന്നെ ഈ മലകളിലെല്ലാം നല്ല രീതിയിൽ ചെടികൾ വളരും, എല്ലാം നല്ല പച്ചപ്പാവും, നല്ല ഭംഗിയാണ്. ഓഗസ്റ്റ് ഓഗസ്റ്റ് തുടങ്ങിയാൽ ഇവിടെ ടൂറിസ്റ്റ് സീസൺ അങ്ങോട്ട് തുടങ്ങും കേട്ടോ. എല്ലാവരും, സ്വദേശികളും വിദേശികളും എല്ലാം എല്ലാ വീക്കെൻഡ്സും യാത്ര ചെയ്യും കേട്ടോ. പിന്നെ അതിമനോഹരമാണ് ഒമാൻ കാണാനായിട്ട്. അതായത് ഓഗസ്റ്റ് തൊട്ട് അടുത്ത ഒരു മാർച്ച് ആ സമയം വരെ നമുക്ക് നല്ല രീതിയിൽ ട്രാവൽ ചെയ്യാം. ക്ലൈമറ്റ് ഭയങ്കര നല്ലതായിരിക്കും. നല്ല തണുപ്പുമാണ് കേട്ടോ. ഡിസംബറൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പാണ്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് ജീവിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഒമാൻ കേട്ടോ. വളരെ ശാന്തമായ സ്ഥലം, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആൻഡ് ക്ലീനായ ബീച്ചുകൾ, നല്ല മലകളും താഴ്വാരങ്ങളും. പിന്നെ ഒമാൻ ജനതയും വളരെ സമാധാനപ്രിയരും എല്ലാവരെയും നല്ല റെസ്പെക്റ്റ് ചെയ്യുകയും welcome ചെയ്യുകയും ചെയ്യുന്ന പൗരന്മാരാണ്. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്യാൻ തുടങ്ങും കേട്ടോ. ദേ ഇപ്പം നമ്മൾ മസ്കറ്റ് എയർപോർട്ടിൽ എത്താറായി. മസ്കറ്റ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ തുടങ്ങും കേട്ടോ. അപ്പം എല്ലാവർക്കും യാത്ര പൂർത്തിയായതിൻ്റെ ഒരു സന്തോഷവും. പലതവണ ഫ്ലൈറ്റ് ട്രാവൽ നടത്തിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ടേക്ക് ഓഫും ലാൻഡിങ്ങും ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും ഇന്നത് നടന്നിട്ടുണ്ട്. അതാ നമ്മൾ ലാൻഡ് ചെയ്യുവാണ്. ലാൻഡ് ചെയ്യുമ്പം സീറ്റിലൊന്ന് മുറുക്കി പിടിച്ചിരിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ സേഫായിട്ട് മസ്കറ്റ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു കേട്ടോ. ഇതാണ് മസ്കറ്റ് എയർപോർട്ട്.
ദേ മസ്കറ്റ് എയർപോർട്ടിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ആട്ടോ. ഈന്തപ്പനയെല്ലാം നന്നായിട്ട് കായ്ച്ച് കായൊക്കെ നല്ല പഴുത്ത് നിൽക്കുക കേട്ടോ. ഇപ്പോൾ അതിൻ്റെ സീസണാണല്ലോ. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. Thank you. അങ്ങനെ നമ്മൾ സേഫായിട്ട് മസ്കറ്റ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. എല്ലാവരും ഹാപ്പിയായി. പിന്നീട് ലഗേജൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ പുറത്തേക്കെത്തി. ദേ ഇത് ഔട്ട്സൈഡ് വ്യൂ കേട്ടോ. എയർപോർട്ടിനകത്ത് വീഡിയോ എടുക്കാൻ എനിക്ക് അത്ര ധൈര്യം പോരായിരുന്നു. ദേ ഇത് മസ്കറ്റ് എയർപോർട്ടിൻ്റെ വെളിയിലുള്ള വ്യൂ ആണ്. ഈന്തപ്പനകളെല്ലാം ഇങ്ങനെ കായ്ച്ച് പഴുത്ത് നിപ്പുണ്ട്. ഇനി നമ്മൾ തിരികെ വീട്ടിലോട്ടുള്ള യാത്രയിലാണ്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരാം. Thank you.